ദൈവം എന്തുകൊണ്ട് തന്നെ തന്നെ ഒരു നേരിയ ശബ്ദമായി പ്രവാചകനായ എലീശായിക്ക് വെളിപ്പെടുത്തി? അറിയാൻ താല്പര്യമുള്ളവർക്ക് ഹാർദവമായ സ്വാഗതം. എന്നെ ദീർഘനാളുകളായി പിന്തുടർന്ന ഒരു ചോദ്യമാണ്, ഏലിയാവ് തൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ, അതായത് മരണഭീതി കൊണ്ട് രാജാവിൻ്റെ ഭാര്യയുടെ അധികാരം ഭയന്ന് അവൾ തൻ്റെ ശത്രുവാണ്, തൻ്റെ ജീവൻ ഒടുക്കിയേ അടങ്ങൂ എന്ന വിധത്തിൽ പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ ഭയത്തോടെ ഓടി രക്ഷപ്പെടുന്ന പ്രവാചകൻ, അവൻ്റെ ഇപ്രകാരമുള്ള അവസ്ഥയിൽ അവൻ ഏറ്റവും ആഗ്രഹിക്കുന്നത് ദൈവത്തെ വ്യക്തിപരമായി അറിയണം എന്നുള്ളതാണ്. നാം ഇപ്രകാരമുള്ള ആഗ്രഹങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ എന്നത് പരിഗണിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. മനുഷ്യ സ്വഭാവത്തിൻ്റെ പ്രത്യേകത പരിഗണിക്കുമ്പോൾ നാം തീരെ ഗതിയില്ലാത്ത, ഒരു വിധത്തിലും പിടിച്ചു നിൽക്കാൻ വയ്യാത്ത അവസ്ഥയിലാണ് ദൈവത്തെ അറിയുവാനും അനുഭവിപ്പാനും താല്പര്യ അനുഭവിക്കുന്നത്, താല്പര്യപ്പെടുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ദൈവം എപ്രകാരം തന്നെ തന്നെ ഒരു വിശ്വാസിക്ക് വെളിപ്പെടുത്തുന്നു എന്നതാണ് നമ്മുടെ പ്രമേയം. ഇതിനാധാരമായി പഴയ നിയമത്തിലെ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം, ഫസ്റ്റ് ബുക്ക് ഓഫ് കിങ്സ്, അതിൻ്റെ പത്തൊമ്പതാം അധ്യായത്തിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ ഞാൻ വായിക്കാൻ പോവുകയാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ അതിപ്രകാരമാണ്. യേശു യഹോവ പ്രവാചകനോട്, എലീശ പ്രവാചകനോട്, ഏലിയ പ്രവാചകനോട്, നീ പുറത്തു വന്ന് പർവ്വതത്തിൽ യഹോവയുടെ മുൻപാകെ നിൽക്ക എന്ന് അവൻ കൽപ്പിച്ചു. പ്രവാചകൻ രാജ്ഞിയായ ജെസിബേൽ, ജെസിബേലിൻ്റെ മലയാളം ഇസബേൽ, ഇസബേൽ ആഹാബിൻ്റെ ഭാര്യയായ ഇസബേൽ അവൾ അവളുടെ കോപം ഭയന്ന് ഓടി ഒരു പർവ്വതത്തിൽ, പാറകൾ നിറഞ്ഞു നിൽക്കുന്ന പർവ്വതത്തിൽ അഭയം പ്രാപിച്ച ശേഷം പ്രവാചകനും യഹോവയുമായുള്ള സംവാദമാണ് ഇതിൻ്റെ പശ്ചാത്തലം. നീ പുറത്തു വന്ന പർവ്വതത്തിൽ യഹോവയുടെ മുൻപാകെ നിൽക്ക എന്ന് അവൻ കൽപ്പിച്ചു. അപ്പോൾ ഇതാ യഹോവ കടന്നു പോകുന്നു. ശക്തിയുള്ള ഒരു കൊടുങ്കാറ്റ് യഹോവയുടെ മുൻപിൽ പർവ്വതങ്ങളെ കീറി പാറകളെ തകർത്തു. വളരെ ശക്തിയേറിയ വിവരണമാണ്. കൊടുങ്കാറ്റ്, ശക്തിയുള്ള കൊടുങ്കാറ്റ്, അതിൻ്റെ ഇഫക്റ്റ് എങ്ങനെയാണ് വർണ്ണിച്ചിരിക്കുന്നത്? അത് പർവ്വതങ്ങളെ കീറി, It tore through the mountains, പർവ്വതങ്ങളെ കീറി പാറകളെ തകർത്തു. It smashed the huge rocks. എന്നാൽ കാറ്റിൽ യഹോവയില്ലായിരുന്നു. പ്രവാചകൻ ന്യായമായും പ്രതീക്ഷിച്ചു ദൈവം തൻ്റെ മുമ്പിൽ കൂടെ കടന്നു പോകുവാൻ പോവുകയാണ്. അപ്പോൾ ഇപ്രകാരമായിരിക്കും ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത്. കാറ്റിൽ യഹോവ, കൊടുങ്കാറ്റിൽ പർവ്വതങ്ങളെ കീറിമുറിക്കുകയും പാറകളെ തകർക്കുകയും ചെയ്യുന്ന ഈ പ്രത്യേകമായ കൊടുങ്കാറ്റിൻ്റെ ഉള്ളിൽ യഹോവയുണ്ട് എന്ന് പ്രവാചകൻ വിശ്വസിച്ചു. എന്നാൽ കാറ്റിൽ യഹോവയില്ലായിരുന്നു. കാറ്റിൻ്റെ ശേഷം ഒരു ഭൂകമ്പമുണ്ടായി. ഭൂകമ്പത്തിലും യഹോവ ഇല്ലായിരുന്നു. ഭൂകമ്പത്തിന് ശേഷം ഒരു തീ, തീയിലും യഹോവ ഇല്ലായിരുന്നു. തീയുടെ ശേഷം സാവധാനത്തിൽ ഒരു മൃദുല സ്വരമുണ്ടായി. അതിമനോഹരമാണിത്. തീക്ക് ശേഷം സാവധാനത്തിൽ ഒരു മൃദുല സ്വരം ഉണ്ടായി. എ സ്റ്റിൽ സ്മോൾ വോയിസ് എന്നാണ് ഇംഗ്ലീഷിൽ അതിൻ്റെ തർജ്ജമ. എ സ്റ്റിൽ സ്മോൾ വോയിസ്, ഒരു മൃദുല സ്വരം, സാവധാനത്തിൽ ഒരു മൃദുല സ്വരമുണ്ടായി. ഏലിയാവ് അത് കേട്ടിട്ട് തൻ്റെ പുതപ്പ് കൊണ്ട് മുഖം മൂടി പുറത്തു വന്ന് ഗുഹാമുഖത്തു നിന്നു. അപ്പോൾ ഇത് എന്നെ ആദ്യം സൂചിപ്പിച്ചതുപോലെ എന്നെ നന്നേ അലട്ടുകയും എന്നെ പിന്തുടരുകയും ചെയ്ത ഒരു ചോദ്യമാണ്, ദൈവം എന്തുകൊണ്ടാണ് സാധാരണ നാം വെച്ചു പുലർത്തുന്ന സങ്കല്പങ്ങൾക്ക് സങ്കല്പങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തന്നെ തന്നെ ഇപ്രകാരം പ്രവാചകന് വെളിപ്പെടുത്തിയത്? നിങ്ങളൊരു പത്ത് പേരോട് നൂറ് പേരോട് ചോദിച്ചാൽ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത് കൊടുങ്കാറ്റിലാണോ, ഭൂകമ്പത്തിലാണോ, തീയിലാണോ, അല്ല ഒരു മൃദുല സാവകാശം സംസാരിക്കുന്ന ഒരു മൃദുല സ്വരത്തിലാണോ എന്ന് ചോദിച്ചാൽ, ഈ ഒരു ഭാഗം പരിചയമില്ലാത്ത ഒരു വ്യക്തിയോട് ചോദിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് കിട്ടാവുന്ന ഉത്തരം ഒന്നുകിൽ കൊടുങ്കാറ്റിൽ കൂടെ, അല്ലെങ്കിൽ ഭൂകമ്പത്തിൽ കൂടെ, അല്ലെങ്കിൽ ഭയാനകമായ ഈ തീയിൽ കൂടെ എന്ന ഉത്തരമേ കിട്ടുകയുള്ളൂ. സാവകാശം സംസാരിക്കുന്ന മൃദുലസ്വരമായി ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുമെന്ന് ലോകത്തിൽ ആരും നിങ്ങളോട് പറയുകയില്ല. അതുകൊണ്ടാണ് ഇതെന്താണ് ഇപ്രകാരം ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത് എന്നറിയുവാൻ എൻ്റെ ഉള്ളിൽ ഒരു വലിയ കൗതുകമുണ്ടായത്. അപ്പോൾ ഞാൻ അന്വേഷിച്ച് പോയ വഴിയിൽ നമുക്കൊരുമിച്ച് അല്പസമയം യാത്ര ചെയ്യാം. ഇവിടെ എല്ലാ മനുഷ്യരും അവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സമയത്തെങ്കിലും അനുഭവിക്കുന്ന ഒരു വലിയ ആഗ്രഹം, തൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയുടെ മധ്യത്തിൽ പ്രവാചകനായ ഏലിയാവ് അനുഭവിക്കുകയാണ്, എനിക്ക് ദൈവത്തെ കാണണം. നമുക്കറിയാം, മോശ യഹോവയാൽ വിളിക്കപ്പെട്ട് മിസ്രയീമിൽ അടിമത്വത്തിലായിരിക്കുന്ന ജനത്തിന് വിടുതൽ നൽകുന്നതിന് വേണ്ടി നിയോഗിച്ച് അയക്കപ്പെടുന്ന സാഹചര്യത്തിൽ നിൻ്റെ പേരെന്ത് എന്ന് എനിക്കറിയണം, കാരണം ഞാൻ അവിടെ ചെന്ന് നിങ്ങളെ വിടുവിക്കാനായി യഹോ യഹോവ ദൈവം എന്നെ അയച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ നിൻ്റെ ദൈവത്തിൻ്റെ പേരെന്താന്ന് അവർ ചോദിക്കും. അപ്പോൾ അവർക്ക് എന്തെങ്കിലും പറയാൻ എൻ്റെ കയ്യിൽ ഇല്ലെങ്കിൽ ആകെപ്പാടെ അവതാളത്തിലാകും. അതുകൊണ്ട് നിൻ്റെ പേരെന്ത് എന്ന് ചോദിക്കുന്ന സന്ദർഭം അത് പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിലുണ്ട്. അവിടെയാണ് യഹോവ മറുപടി കൊടുക്കുന്നത്, ഞാനാകുന്നവൻ ഞാനാകുന്നു, I am that I am. അപ്പോൾ ജീവിതത്തിൻ്റെ പ്രത്യേകമായ അനുഭവങ്ങളിലാണ് ദൈവത്തെ കൂടുതലായി വ്യക്തമായി അറിയുവാൻ നാം കാംക്ഷിക്കുന്നത് എന്നത് നാം പരിഗണിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ നാം ദൈവത്തെ അറിയുകയും അന്വേഷിക്കുകയും ചെയ്യുന്നത് എപ്പോഴും, ഇതിന് യാതൊരു വ്യത്യാസവുമില്ല, എപ്പോഴും മനുഷ്യർ കാലാകാലങ്ങളിലായി മറ്റുള്ളവർക്ക് കൈമാറിയിട്ടുള്ള പരമ്പരാഗതമായി നാം പ്രാപിച്ചിട്ടുള്ള ചില സങ്കല്പങ്ങളും ആശയങ്ങളും അനുസരിച്ച് മാത്രമാണ്. ഇപ്പം നമുക്കെല്ലാവർക്കും ദൈവം ഇങ്ങനെയാണ് ആയിരിക്കണം എന്നൊരു സങ്കല്പമുണ്ട്.
അതുകൊണ്ട് തന്നെ ദൈവം തന്നെ തന്നെ ഇപ്രകാരം മാത്രമേ വെളിപ്പെടുത്തുകയുള്ളൂ എന്ന ചില ധാരണകളുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഇതിൻ്റെ ആത്മീയമായ മർമ്മം എന്താണ്? എന്തുകൊണ്ട് അങ്ങനെ തന്നെ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുകയുള്ളൂ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നാം ചോദിക്കാറില്ല. പരമ്പരാഗതമായി നമുക്ക് നൽകപ്പെട്ട ചില ധാരണകൾ, ദൈവമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, ദൈവം ഇരിക്കുന്ന സ്ഥലം ഇന്നതാണ്, ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യം ഇങ്ങനെയാണ്, ദൈവത്തിന് മുഖസ്തുതി വളരെ ഇഷ്ടമാണ്, ദൈവത്തിന് നമ്മുടെ കയ്യിലുള്ള പണം വളരെ ഇഷ്ടമാണ്, ഇങ്ങനെയുള്ള ധാരണകൾ മാത്രമേ നമുക്ക് പ്രാപിപ്പാൻ ഇടയായിട്ടുള്ളൂ. അപ്പോൾ ദൈവത്തെപ്പറ്റിയുള്ള നമ്മുടെ അറിവും സങ്കല്പങ്ങളും വളരെ പ്രാകൃതമാണ്, പലപ്പോഴും അസ്ഥാനത്താണ് എന്നത് ഒരു ഞെട്ടലോടുകൂടെയാണ് ഞാൻ ദീർഘകാലത്തിന് മുൻപ് തിരിച്ചറിയാൻ ഇടയായത് എന്നത് ഈ സമയത്ത് ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നാം ദൈവത്തെ അറിയുന്നത് നാം പ്രാപിച്ചിട്ടുള്ള ചില സങ്കല്പങ്ങൾ, മുൻവിധികൾ അനുസരിച്ച് മാത്രമാണ്. മനുഷ്യൻ എന്തിനെയെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അവൻ വളരെ വളരെ വ്യക്തമായി ധരിക്കേണ്ട ഒരു കാര്യം, നാം നാം എത്രമാത്രം ആത്മാർത്ഥതയോടെ ദൈവത്തെ അറിയുവാൻ കാംക്ഷിക്കുന്നു എങ്കിലും ദൈവത്തെ അറിയാതിരിക്കത്തക്കവണ്ണം നമ്മുടെ കണ്ണ് അടച്ചു കളയുകയും കാത് കൊട്ടി അടയ്ക്കുകയും ചെയ്യുന്ന ഒരു മർമ്മം നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് ഈ സങ്കല്പങ്ങൾ അല്ലെങ്കിൽ മുൻവിധികൾ. ഇപ്രകാരമാണ്. ഇപ്പോൾ ദൈവം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് എന്ന ധാരണ ഞാൻ വെച്ച് പുലർത്തുമ്പോൾ ഞാൻ ആത്മാർത്ഥമായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്, ദൈവമേ നീ നിന്നെ തന്നെ എനിക്ക് വെളിപ്പെടുത്തി തരണം, അല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ വയ്യ എന്ന് പറയുമ്പോൾ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ട് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. പക്ഷേ അത് ദൈവം സ്വയം വെളിപ്പെടുത്തുന്നതാണ് എന്ന് തിരിച്ചറിയുവാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ല. കാരണം എൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊരു സങ്കല്പം കയറി ഇടം പിടിച്ചിട്ടുണ്ട്. ആ സങ്കല്പങ്ങൾക്ക് അനുയോജ്യമായ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയാൽ മാത്രമേ എനിക്ക് ആ ഇത് ദൈവമാണല്ലോ എന്നോട് ഇടപെടുന്നത് എന്ന് തിരിച്ചറിയാൻ സാധ്യമാകുകയുള്ളൂ. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ വിചാരിക്കുകയാണ്, ദൈവത്തിന് രണ്ട് കൊമ്പും നാല് കൈയും പത്ത് കാലുകളുമുള്ള അഭൗമമായ പ്രകൃതി വിരുദ്ധമായ ഒരു ആകൃതിയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ സങ്കല്പം സങ്കല്പിച്ചിരിക്കുമ്പോൾ സാധാരണ മനുഷ്യനെ പോലെ ദൈവം പ്രത്യക്ഷപ്പെട്ടാൽ എന്ത് ചെയ്യും?
ഒരിക്കലും ഒരു ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നതാണെന്ന് ഞാൻ എന്നോട് സമ്മതിക്കുകയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രശ്നം. ഇപ്പോൾ യഹൂദന്മാർ നൂറ്റാണ്ടുകളായി അവിടെ മെസ്സിഹ വരുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചും ഉപവസിച്ചും വലിയ ആത്മീയ തീക്ഷ്ണതയിൽ കാത്തിരുന്നും നാളുകൾ കഴിച്ചുകൂട്ടി. പക്ഷേ മെസ്സിഹ വന്നപ്പോൾ അവനെ തിരിച്ചറിഞ്ഞില്ല. അത് മനസ്സിലാക്കിയിട്ടാണ് യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ പറയുന്നത്, അവൻ തൻ്റെ ജനത്തിൻ്റെ മധ്യത്തിലേക്ക് വന്നു. He came to his own. സ്വന്തം ജനമോ അവനെ കൈക്കൊള്ളുവാൻ കൂട്ടാക്കിയില്ല. അവനെ മെസ്സിഹയായി മനസ്സിലാക്കുവാനോ സ്വീകരിപ്പാനോ യഹൂദന്മാർക്ക് കഴിയാതെ പോയത് ദൈവത്തെപ്പറ്റി അവർ വച്ച് പുലർത്തിയ സങ്കല്പങ്ങളാണ് എന്നത് നാം തിരിച്ചറിയുക. അപ്പോൾ അതുകൊണ്ട് ഈ ഇത് ഈ ഒരു യാഥാർത്ഥ്യത്തിൻ്റെ, ചരിത്ര യാഥാർത്ഥ്യത്തിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് ഏവരുമായി പങ്കിടാനുള്ള ഒരു ചിന്ത, ദൈവത്തോടുള്ള നമ്മുടെ ബന്ധത്തിൽ നാം ഏതെങ്കിലും മുൻവിധികൾ വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ, ദൈവം ഇപ്രകാരം മാത്രമായിരിക്കണം എന്ന് നാം നിർബന്ധം പിടിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമായിട്ട് തീരും. അത് ദൈവവും നമ്മളുമായുള്ള ബന്ധത്തെ കാര്യമായി ബാധിക്കും. അത് നമ്മളെ അന്ധരാക്കി കളയും എന്ന ഒരു യാഥാർത്ഥ്യം ഈ ഭാഗത്ത് വളരെ വ്യക്തമായി വെളിപ്പെട്ട് വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയ ആശയം അതുപോലുമല്ല. അത് മനസ്സിലാക്കാൻ നമുക്കിനി ശ്രമിക്കാം. അപ്പോൾ ഇവിടെ രണ്ട് തരത്തിലുള്ള ആവിഷ്കാരങ്ങൾ, അല്ലെങ്കിൽ ദൈവം തന്നെ തന്നെ സ്വയം പ്രകടിപ്പിക്കുക അല്ലെങ്കിൽ വെളിപ്പെടുത്തുക എന്ന പ്രക്രിയ. ഒരു വശത്ത് കൊടുങ്കാറ്റ്, ഭൂകമ്പം, തീ. മറുവശത്ത് മെല്ലെ സംസാരിക്കുന്ന മൃദുല മൃദുല സ്വരം, സ്റ്റിൽ സ്മോൾ വോയിസ്. രണ്ട് വളരെ വ്യക്ത വ്യത്യസ്തമായ രണ്ട് സാധ്യതകൾ. അപ്പോൾ ഇതിൽ ഞാനിതിനെ പരിഗണിക്കുമ്പോൾ ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അവിടെയാണ്, ആ വ്യത്യാസത്തിലാണ് ഇതിൻ്റെ അർത്ഥം അടങ്ങിയിരിക്കുന്നത് അല്ലെങ്കിൽ സൂചിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഞാൻ കരുതുന്നത്. ഭൂകമ്പം, കൊടുങ്കാറ്റ്, തീയ് ഇതെല്ലാം ബാഹ്യമായി വളരെ നാടകീയമായി വെളിപ്പെട്ട് വരുന്ന മർമ്മങ്ങളാണ്. ഭൂകമ്പം എൻ്റെ ഉള്ളിലുള്ളതല്ല, കൊടുങ്കാറ്റെൻ്റെ ഉള്ളിലുള്ളതല്ല, തീയും എൻ്റെ ഉള്ളിലുള്ളതല്ല. അപ്പോൾ നാം ദൈവത്തെ പറ്റി വച്ചു പുലർത്തുന്ന സങ്കല്പങ്ങളെല്ലാം നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ, നമ്മുടെ ജീവിതത്തിൻ്റെ പരിധിക്ക് ബാഹ്യമായി സ്ഥിതി ചെയ്യുന്നത്, അതും ഏറ്റവും നാടകീയമായ വിധത്തിൽ മാത്രം സ്വയത്തെ അവതരിപ്പിക്കുന്ന ഒരു മർമ്മമായിട്ടാണ്.
എന്നാൽ ആത്മീയമായ കാഴ്ചപ്പാടിൽ ഇത് പ്രത്യേകിച്ച് യേശുവിൻ്റെ പഠിപ്പീരുകളിൽ കൂടുതൽ കൂടുതൽ വ്യക്തമായി വരുന്നുണ്ട്. ദൈവം വ്യക്തികൾക്ക് അതീതമായി അപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രതിഭാസമല്ല, നാടകീയമായി പ്രവർത്തിക്കുന്ന പ്രതിഭാസവുമല്ല. ദൈവം ആന്തരികമായി പ്രവർത്തിക്കുന്ന മർമ്മമാണ്. മൃദുല സ്വരം എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലാണ് സ്വരം, മൃദുല സ്വരം. അപ്പോൾ ഇടിവെട്ടുന്നത് ബാഹ്യമാണ്, ഉള്ളിൽ ഇടിവെട്ടാൻ സാധ്യമല്ല. ഉള്ളിൽ ഉള്ളത് മൃദുല സ്വരമാണ്. അപ്പോൾ ദൈവം അപ്രകാരമാണ് മനുഷ്യരുമായി ഇടപെടുന്നത് എന്ന ഒരു വെളിപ്പെടുത്തലാണ് ഇവിടെ നടന്നു നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവത്തോടുള്ള ആ ദൈവത്തെ പറ്റിയുള്ള നമ്മുടെ സങ്കല്പങ്ങൾ ഒന്ന് പുനഃപരിശോധിക്കേണ്ട ആവശ്യം നമുക്കുണ്ട്. ഇതിനോട് ബന്ധപ്പെട്ട് മറ്റൊരു ചിന്ത കൂടെ പരിഗണിക്കുന്നത് അത്യാവശ്യമാകിയാൽ ഞാൻ അതും കൂടെ ഒന്ന് പരിചയപ്പെടുത്താൻ പോവുകയാണ്. നമുക്കറിയാം, നാം ചെറുപ്പം മുതലേ ദൈവത്തെ അന്വേഷിച്ച് മനുഷ്യൻ നടക്കുന്നതിനെപ്പറ്റി കേട്ടിട്ടുണ്ട്, ദേശാടനം. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ കുടുംബത്തിന് ചുറ്റുമുണ്ട ഉണ്ടായിരുന്ന കുടുംബങ്ങൾ എല്ലാം ഹിന്ദു കുടുംബങ്ങളാണ്. അപ്പോൾ അവരുടെയൊക്കെ സംസാരത്തിലും കേട്ടിട്ടുള്ള കഥകളിലുമെല്ലാം ദൈവത്തെ അന്വേഷിച്ച് കാശിക്ക് പോകുന്ന ഒരു താരിപ്പുണ്ടായിരുന്നു. ഇപ്പോൾ രാഷ്ട്രീയമായ പ്രാബല്യത്തോടെ ദൈവത്തെ അന്വേഷിച്ച് ശബരിമലയ്ക്ക് പോകുന്നതുണ്ട്. ക്രിസ്ത്യാനികൾ ദൈവത്തെ അന്വേഷിച്ച് അവിടെയും ഇവിടെയും തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോകുന്നുണ്ട്. അപ്പോൾ ദൈവത്തെ അന്വേഷിച്ച് എവിടെയോ പോവുക, ദൈവം നമുക്ക് അതീതമായി നമുക്ക് വെളിയിൽ നിൽക്കുന്ന, അങ്ങ് ദൂരെ നിൽക്കുന്ന ഏതോ പ്രതിഭാസമാണ്. അതിനെ പോയി കണ്ട് ഒന്ന് വണങ്ങി പ്രീതി സമ്പാദിച്ച് വന്നാൽ എന്തെങ്കിലും ഗുണം കിട്ടും എന്ന ഒരു പ്രാകൃതമായ ധാരണ, ഇത് തികച്ചും അസ്ഥാനത്താണ് എന്നതാണ് പഴയ നിയമത്തിൽ അല്ലെ പുസ്തകമായ ഒന്ന് രാജാക്കന്മാരിൽ നമുക്ക് ലഭിക്കുന്ന ആ വെളിപ്പെടുത്തൽ. അപ്പോൾ ഞാൻ യുവതി യുവാക്കന്മാരുമായി ആത്മീയ കാര്യങ്ങൾ സംവാദിച്ച കാലങ്ങളിലൊക്കെ പല പലരും എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യം, ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ദൈവമുണ്ട് എന്നതിന് തെളിവ് വല്ലതുമുണ്ടോ? ദൈവം ഉണ്ട് അല്ലെങ്കിൽ ഇല്ല, അതിന് വസ്തുനിഷ്ഠമായ തെളിവുകളൊന്നും സാധ്യമല്ല. കാരണം നമ്മുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന പ്രതിഭാസത്തിന് ബാഹ്യമായ തെളിവുകളോ അടയാളങ്ങളോ സാധ്യമല്ല. അപ്പോൾ ദൈവം നമ്മുടെ വെളിയിലിരിക്കുന്നൊരു മൂർത്തിയാണ്, ഒരു ബിംബമാണ് എങ്കിൽ അതിന് തെളിവ് കൊടുക്കാൻ സാധിക്കും. അതിൻ്റെ ഫോട്ടോ എടുത്ത് അതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
അതിൻ്റെ ഒരു വർണ്ണന, നല്ല കാവ്യാത്മകമായൊരു വർണ്ണന പറഞ്ഞു കൊടുക്കുക. അത് നിങ്ങൾക്ക് അവിടെ പോയാൽ അത് കാണാം എന്ന് പറഞ്ഞു കൊടുക്കുക. ഒരു റൂട്ട് മാപ്പും വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ചെയ്യാം. പക്ഷെ എൻ്റെ ഉള്ളിരിക്കുന്ന ദൈവികമായ മർമ്മത്തെ ഞാൻ എങ്ങനെയാണ് തെളിയിച്ച് കാട്ടുന്നത്? അപ്പോൾ ദൈവം സ്ഥിതി ചെയ്യുന്നത്, ദൈവമുണ്ട് എങ്കിൽ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ ഉള്ളിലാണ്. അത് യേശു വെളിപ്പെടുത്തി, ദൈവരാജ്യം നിങ്ങളുടെ ഉള്ളിലാണ്. അതിന് പകരം ദൈവത്തെ അവിടെയും ഇവിടെയും കൊണ്ട് ഈ കുടിയിരുത്തി അവരവർ നിശ്ചയിക്കുന്ന ചില പ്രക്രിയകളിൽ കൂടെ ദൈവത്തെ പ്രീതിപ്പെടുത്തി അതിൻ്റെ ഗുണഫലം കൊയ്യാമെന്ന തികച്ചും ആത്മീയമായ പൊട്ടത്തരം ജനങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ച് അന്ധവിശ്വാസം കൊണ്ട് അവരുടെ ആത്മീയമായ കണ്ണടച്ച് അവരെ മൃഗങ്ങളെപ്പോലെ ഉപയോഗിക്കുന്ന ഒരു ദുഷിച്ച കാഴ്ചപ്പാട്, സമീപനം, സമ്പ്രദായം മതത്തിൽ എല്ലാ മതത്തിലും എക്കാലത്തും കാർമ്മികത്വം ചെയ്തിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. വേദപുസ്തകത്തിൽ നിർണായകരമായ പല സന്ദർഭങ്ങളിലും അപ്രകാരമുള്ള അന്ധവിശ്വാസം, പ്രാകൃതമായ സങ്കല്പങ്ങളെ ചോദ്യം ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള വിഷയങ്ങൾ, അങ്ങനെയുള്ള പ്രസ്താവനകൾ, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വേണ്ട പ്രാധാന്യത്തോടുകൂടെ വിശ്വാസ ജനത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു താരിപ്പ് നമ്മുടെ ഇടയിലില്ല. ഇങ്ങനെയുള്ള കാര്യം വരുമ്പോൾ അത് പൂഴ്ത്തിവെക്കുകയും ഇതിനെപ്പറ്റി പരാമർശിച്ചാൽ തന്നെ ഇതിൻ്റെ ഉള്ളിലെ അർത്ഥം മനസ്സിലാകാത്ത വിധത്തിൽ മാത്രമാണ് വളരെയധികം പ്രാധാന്യമുള്ള ഇപ്രകാരമുള്ള സാഹചര്യങ്ങളെ, സംഭവങ്ങളെ, വെളിപ്പെടുത്തലുകളെ ഈ കാലം അത്രയും സഭകൾ കൈമാ കൈകാര്യം ചെയ്തിട്ടുള്ളത് എന്ന സമയത്ത് ഞാൻ സൂചിപ്പിക്കട്ടെ. അപ്പോൾ ദൈവമുണ്ടോ ഇല്ലയോ എന്നതിന് എൻ്റെ ഇതുവരെയുള്ള അനുഭവത്തിൽ ഒരു മറുപടി മാത്രമേ എനിക്ക് പറയാൻ കഴിയുകയുള്ളൂ. എൻ്റെ അനുഭവങ്ങളിൽ, എൻ്റെ ജീവിത ലക്ഷ്യങ്ങളിൽ, എൻ്റെ ഉള്ള് നിറഞ്ഞിരിക്കുന്ന താല്പര്യങ്ങളിൽ അതിൽ ദൈവമുണ്ട് എങ്കിൽ ദൈവമുണ്ട്. അതിന് വെളിയിൽ ഒരു ബിംബത്തെ പോലെ ഇരിക്കുന്ന ദൈവമില്ല എന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അത് ഞാൻ യേശുവിൻ്റെ വ്യക്തിത്വത്തിലും ജീവിത രീതിയിൽ നിന്നുമാണ്, ദൗത്യത്തിൽ നിന്നുമാണ് ഞാൻ പഠിച്ചത്. ദൈവമുണ്ടോ ഇല്ലയോ എന്നതിൻ്റെ തെളിവെന്താണ്? യേശു പറയുന്നു, ഞാനും എൻ്റെ പിതാവും ഒന്നാണ്, എന്നെ കണ്ടിരിക്കുന്നവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. എൻ്റെ ഉള്ള് പിതാവിനെ കൊണ്ടും പിതാവിൻ്റെ ഇംഗിതത്തെ കൊണ്ടും നിറഞ്ഞിരിക്കുന്നു. എൻ്റെ ജീവിത ലക്ഷ്യം അവൻ്റെ ഹിതം ഈ ഭൂമിയിൽ നിർവഹിക്കുക എന്നുള്ളതാണ്. ആ ഒരു പ്രതിഷ്ഠ, ആ ഒരു ദൗത്യബോധം, അതനുസരിച്ചുള്ള എൻ്റെ ജീവിത പ്രയാണം, അത് വെളിപ്പെടുത്തുന്ന എൻ്റെ വ്യക്തിത്വം, അതിനകത്ത് മാത്രമേ ദൈവമുള്ളൂ. അതിൽ കൂടെ നിങ്ങൾക്ക് ദൈവത്തെ കാണാൻ മനസ്സില്ല എങ്കിൽ, കണ്ണില്ല എങ്കിൽ നിങ്ങൾക്ക് ദൈവത്തെ കാണുവാൻ സാധ്യമല്ല, നിങ്ങൾക്ക് ദൈവത്തെ കാണുവാൻ താല്പര്യവുമില്ല. ഇങ്ങനെ മാത്രമേ ദൈവത്തെ കാണുവാൻ സാധ്യമാകുകയുള്ളൂ എന്നതാണ് യേശു നൽകിയ വെളിപ്പെടുത്തൽ എന്നത്. എത്ര പേർ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ സന്തോഷം. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാൻ പോവുകയാണ്. ബാഹ്യമായ നാം പരമ്പരാഗതമായി പ്രാപിച്ചിട്ടുള്ള നിഗമനങ്ങൾ അല്ലെങ്കിൽ സങ്കല്പങ്ങളെ അനുസരിച്ച് നോക്കുമ്പോൾ ബാഹ്യമായ ചില നാടകീയമായ സ്വയ അവതരണ രീതികൾ, കൊടുങ്കാറ്റിൽ കൂടെ വെളി സ്വയം വെളിപ്പെടുത്തുന്ന ദൈവം, ഭൂകമ്പത്തിൽ കൂടെ തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന ദൈവം, തീയിൽ കൂടെ തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന ദൈവം, ഇങ്ങനെയുള്ള സങ്കല്പങ്ങളെ നൂറ് ശതമാനവും ഉപേക്ഷിച്ചിട്ട് ആ മൃദുലസ്വരമായി നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന വഴി ഇതാണ്, വഴി ഇതാണ്, നിൻ്റെ ജീവിത ലക്ഷ്യം ഇതായിരിക്കണം, നീ ചെയ്യേണ്ടത് ഇതാണ്, ഇതാണ്, ഇതാണ് എന്ന് നമ്മോട് നിരന്തരം ഭയപ്പെടുന്ന വിധത്തിലല്ല, നിർബന്ധിക്കുന്ന വിധത്തിലല്ല, അധികാരത്തിൻ്റെ ഭാഷയിലല്ല, ഒരു മൃദുലസ്വരമായി നമ്മുടെ ഉള്ളിൽ എപ്പോഴും മന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ആത്മീയ യാഥാർത്ഥ്യമുണ്ട്. അതിന് കാതോർക്കുവാൻ ശ്രമിച്ചവർക്ക് മാത്രമേ ഞാൻ ഈ പറയുന്നത് യാഥാർത്ഥ്യമാണ് എന്ന് മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. ഇപ്പോൾ മഹാത്മാഗാന്ധി തൻ്റെ ജീവിതത്തിലെ പ്രധാ പ്രധാനപ്പെട്ട ഘട്ടങ്ങളിൽ താൻ എന്ത് ചെയ്യണമെന്നറിയാതെ ആകുലപ്പെട്ട് ആയിരിക്കുന്ന അവസ്ഥയിലെല്ലാം താൻ ചെയ്തത് തൻ്റെ ഉള്ളിലുള്ള ആ സ്വരത്തെ ശ്രദ്ധിച്ചു എന്നാണ്. I heeded the voice within എന്ന് അദ്ദേഹം പറയാ പലതവണ പറഞ്ഞിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ആവശ്യം വന്നത് തന്നേക്കാൾ പതിനായിരം മടങ്ങ് കോടിക്കണക്കിന് മടങ്ങ് വലുതായ ഒരു വലിയ ദൗത്യത്തിൽ ഒരു ജനതയുടെ വിടുതലിന് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ച് ആ ലക്ഷ്യം പ്രാപിക്കണമെങ്കിൽ ദൈവികമായ സഹായവും അനുഗ്രഹവും നടത്തി ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ച് തൻ്റെ രാഷ്ട്രീയ ദൗത്യം ആത്മീയമായ ഒരു പ്രതിഷ്ഠയാണ്, ഒരു സമർപ്പണമാണ് എന്ന വിധത്തിൽ ചുമതലകൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ തൻ്റെ ഉള്ളിൽ തന്നോട് സംസാരിക്കുന്ന ആ നേരിയ ശബ്ദം, മൃദുലസ്വരമുണ്ട് എന്ന് അനുഭവിപ്പാൻ സാധ്യമാകുകയുള്ളൂ.
നമ്മൾ നമ്മുടെ പ്രശ്നം എന്താണ്? ഇപ്പോൾ നാം ജീവിക്കുമ്പോൾ നാം ശബ്ദ കോലാഹലങ്ങളുടെ ജീവിതത്തിൽ ജീവി അവസ്ഥയിൽ ജീവിക്കുക. നമ്മുടെ ചുറ്റും പലവിധമായ ശബ്ദങ്ങൾ, കോലാഹലങ്ങൾ, കൊടുങ്കാറ്റ് പോലെ മനുഷ്യ സ്വരങ്ങൾ. പ്രത്യേകിച്ച് മീഡിയ യുഗത്തിലൊക്കെ താ മാധ്യമ യുഗത്തിൽ താമസിക്കുമ്പോൾ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ചുറ്റും കൊടുങ്കാറ്റ്, മനുഷ്യൻ്റെ അപശബ്ദങ്ങൾ കൊടുങ്കാറ്റ് പോലെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേതാക്കന്മാരുടെ പ്രസംഗം, ദൈവദാസന്മാരുടെ ജൽപ്പനം, പിന്നെ കലാപരിപാടികളുടെ ആരവങ്ങൾ, പിന്നെ മനുഷ്യൻ്റെ പ്രാകൃതമായ വികാരങ്ങൾ ചുറ്റും സൃഷ്ടിക്കുന്ന ശബ്ദ കോലാഹലങ്ങൾ, ഇതിൻ്റെ മധ്യത്തിൽ നാം പെട്ട് നിൽക്കുകയാണ്. പിന്നെ സംഭവങ്ങളുടെ ആ ഗാംഭീര്യം കൊണ്ട് നമ്മുടെ ജീവിതം ഭൂകമ്പത്തിലായിരിക്കുന്ന വ്യക്തികളെപ്പോലെ നാം ഇന്ന് വിറച്ചുകൊണ്ട് ജീവിക്കുകയാണ്. ഇതിൻ്റെ ഫലമായി നമ്മുടെ ശ്രദ്ധ മുഴുവനും നമ്മുടെ വ്യക്തിത്വത്തിന് ബാഹ്യമായ ലോകത്തിൽ മാത്രം തങ്ങി നിൽക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ എന്താണെന്ന് നമുക്കറിഞ്ഞുകൂടാ. നമുക്ക് വെളിയിൽ എന്താണെന്ന് നമുക്കറിയാം, പക്ഷെ ഉള്ളിൽ എന്താണെന്ന് നമുക്കറിയില്ല. ഈ ഒരവസ്ഥയിൽ നമുക്ക് സംഭവിക്കുന്ന വലിയ അപകടം എന്താണ്? നമ്മളുടെ ഉള്ളിൽ ഒരു സ്ഥിരത പ്രാപിക്കാതെ എപ്പോഴും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ബാഹ്യമായ ഘടകങ്ങളെ മാത്രം ആശ്രയിച്ച് അവയ്ക്ക് വിധേയപ്പെട്ട് ജീവിക്കുമ്പോൾ നാം ഈ ലോകത്തിൽ ഒരിക്കലും സമാധാനമോ സ്ഥിരതയോ അനുഭവിക്കുകയോ പ്രാപിക്കുകയോ ചെയ്യുന്നില്ല. നാം എപ്പോഴും ഇല ഇറകി ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഗലീല കടലിൽ എപ്രകാരം യേശുവും ശിഷ്യന്മാരും സഞ്ചരിച്ച പടവ് മുങ്ങിപ്പോകാൻ പോകുന്നു എന്ന വിധത്തിൽ സഞ്ചരിക്കുന്നു, അതുപോലെയാണ് മനുഷ്യ ജീവിതം ഈ കാലങ്ങളിൽ നടന്നുകൊണ്ടേയിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും മുങ്ങാവുന്ന ചെറിയ ചെറിയ കടലാസ് തോണികളാണ് നമ്മുടെ ജീവിതം എന്ന വിധത്തിലാണ് മനുഷ്യൻ ജീവിക്കുന്നത്. അങ്ങനെയുള്ള അനുഭവത്തിൽ മനുഷ്യൻ്റെ ശ്രദ്ധ എപ്പോഴും ബാഹ്യമായ ഘടകങ്ങൾ, അവിടെ കടലിളകുന്നു, ഇവിടെ കൊടുങ്കാറ്റ് അലറുന്നു. പത്രോസിൻ്റെ അവസ്ഥ അതാണ്. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ ഈ സംഭവം ചിത്രീകരിച്ചിട്ടുണ്ട്. യേശു എന്താണ് ചെയ്യുന്നത്? അല്പവിശ്വാസികളെ എന്ന് അവരെ അഭിസംബോധന. എന്താണ് വിശ്വാസം? നിങ്ങളുടെ ഉള്ളിലുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. ബാഹ്യമായ കടലോ ഈ അലറുന്ന കൊടുങ്കാറ്റോ അല്ല, ആത്യന്തികമായ യാഥാർത്ഥ്യം നിങ്ങളുടെ ഉള്ള എന്താണ് എന്നതാണ്. ആ ഒരു അവസ്ഥയിൽ മാത്രമേ മനുഷ്യനൊരു വിശ്വാസിയായി തീരാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഇന്ന് നമുക്ക് നൽകുന്ന വിശ്വാസപരമായ പരിശീലനങ്ങൾ മുഴുവനും നമ്മുടെ ഉള്ളു പൊള്ളയായാലും കുഴപ്പമില്ല, ബാഹ്യമായ കാര്യങ്ങൾ, ആചാരങ്ങൾ, കീഴ്വഴക്കങ്ങൾ, താരിപ്പുകൾ, അവയെ മുറതെറ്റാതെ അനുസരിക്കണം, അതാണ് ദൈവം എന്ന തികച്ചും അപകടകരമായ ആത്മീകമായി യാതൊരു വിധത്തിലും സ്വീകരിക്കപ്പെടരുതാത്ത ആശയങ്ങൾ മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലൊരു വലിയ തിരുത്തൽ ആവശ്യമാണ്.
കൊടുങ്കാറ്റിലും ഇടിമിന്നലിലും തീയിലും ഭൂകമ്പത്തിലുമല്ല ദൈവത്തെ അറിയേണ്ടത്. ഇവിടെ ഓരോരുത്തരുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആ വളരെ മെല്ലെ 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 സംസാരിക്കുന്ന, വ്യക്തിപരമായി നമ്മോട് സംസാരിക്കുന്ന ഒരു മൃദുല സ്വരമുണ്ട്. ആ സ്വരത്തിൽ നിന്ന് മാത്രമേ നമുക്ക് സമാധാനം അനുഭവിപ്പാൻ സാധ്യമാകുകയുള്ളൂ, സ്ഥിരത പ്രാപിപ്പാൻ സാധ്യമാകുകയുള്ളൂ, ധൈര്യത്തോടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ അഭിമുഖീകരിക്കാനുള്ള ആന്തരികമായ കെൽപ്പ് നമുക്ക് പ്രാപിപ്പാൻ സാധ്യമാകുകയുള്ളൂ. ആ ഒരു ദൈവത്തെ, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തെ, ആ ദൈവത്തെ കൊണ്ട് മാത്രമേ നമുക്ക് പ്രയോജനമുള്ളൂ. ബാഹ്യമായ ഒന്നുകൊണ്ടും നമുക്ക് യാതൊരു പ്രയോജനവുമില്ല. ഉണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പ്രവാചകനായ ഏലിയാവിന് നൽകിയ ഈ സുപ്രധാനമായ വെളിപ്പെടുത്തൽ, ദൈവം കൊടുങ്കാറ്റിലല്ല, ദൈവം ഭൂകമ്പത്തിലല്ല, ദൈവം തീയിലുമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്ത് മെല്ലെ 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 സ്നേഹത്തോടെ ആർദ്രകരുണയാൽ നമ്മോട് മൃദുല സ്വരത്തിൽ ഇടപെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു ദൈവമുണ്ട്. അതാണ് സുവിശേഷത്തിൻ്റെ ഹൃദയഭാഗം. അത് മനസ്സിലാക്കുവാൻ ഏവർക്കും ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ എൻ്റെ നന്ദി.